കേരളം ഇപ്പോഴും കാതോർത്തിരിക്കുന്നത് അർജുനെ കണ്ടെത്തിയെന്നുള്ള ശുഭവാർത്തയ്ക്കായാണ്. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഒമ്പതാം ദിനവും ഊർജിതമായി തന്നെ തുടരുകയാണ്. ബൂം എക്സ്കവേറ്റർ സ്ഥലത്തെത്തിച്ചാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അപകടം നേരിൽ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അർജുന്റെ ലോറി ഷിരൂർ കുന്നിന് സമീപം ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്നും പുഴയുടെ അരികിൽ തന്നെ ലോറി ഉണ്ടാവണമെന്നുമാണ് ദൃക്സാക്ഷി വെളിപ്പെടുത്തിയിരിക്കുന്നത്. നാഗേഷ് ഗൗഡ എന്നയാളാണ് ഈ വെളിപ്പെടുത്തലുമായി ചാനലുകൾക്ക് മുന്നിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ അർജുന്റെ ലോറി പുഴയ്ക്കരികിൽ മണ്ണിനടിയിൽ ഉണ്ടാകാം എന്ന നിഗമനത്തിലാണ് ഏവരും. കുന്നിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം മരത്തടി കയറ്റിയ ഒരു ലോറിയും പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടു. ഇങ്ങനെ വന്ന ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കടയെയാണ് ആദ്യം പുഴയിലേക്ക് എത്തിച്ചത്. പിന്നാലെ തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്നാണ് നാഗേഷ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, കുന്നിന്റെ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ലൈൻ പുഴയിലേക്ക് വീണ ഉടനെ തന്നെ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്ന് കരയിലേക്ക് ഇരച്ചു കയറി വീടുകൾ തകർത്തു. പിന്നീട് കുറെ മത്സ്യങ്ങളും ചത്ത നിലയിൽ കണ്ടെത്തുകയും കരയിലെ തെങ്ങുകളെല്ലാം തന്നെ നശിച്ചതായും തീരത്തുണ്ടായിരുന്ന 4 കുട്ടികൾ ഓടി രക്ഷപ്പെട്ട് പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയതായും നാഗേഷ് പറഞ്ഞതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. ലോറിയുടെ പിറകു വശവും ലോറിയിലെ വിറകും മാത്രമാണ് കണ്ടതെന്നും മുൻഭാഗം കുന്നിന്റെ ഭാഗത്തായിരുന്നതിനാൽ ലോറിയുടെ നിറം ഏതാണെന്ന് വ്യക്തമായില്ലെന്നും ദൃക്സാക്ഷി പറയുന്നുണ്ട്. അതേസമയം വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്ന ദൃക്സാക്ഷിക്ക് നേരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കരയിലടക്കം അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുമ്പോഴും ദൃക്സാക്ഷിയായിരുന്ന ഇദ്ദേഹം രംഗത്ത് വന്നിരുന്നില്ല. 9 ദിവസം കഴിഞ്ഞ് ഇപ്പോഴാണ് ഇദ്ദേഹം വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. മാത്രമല്ല, 9 ദിവസം കഴിഞ്ഞാണ് ഇദ്ദേഹം രംഗത്ത് വന്നത് എന്നതിനാൽ തന്നെ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളത് സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. കരയിൽ ലോറി ഇല്ല എന്ന് ഏകദേശം ഉറപ്പിച്ച സ്ഥിതിക്ക് പുഴയുടെ അടിത്തട്ടിലാകാമെന്നത് സൈന്യവും ഉറപ്പിച്ചു പറയുന്ന ഈ അവസരത്തിൽ തന്നെ ദൃക്സാക്ഷി രംഗത്ത് വന്നതിനാൽ ഇദ്ദേഹം അപകടം ശരിക്കും നേരിൽ കണ്ടതാണോ അതോ ഇപ്പോഴത്തെ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം പറയുന്നതാണോ എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ചർച്ച.